മലങ്കര യാക്കോബായ സുറിയാനി സഭയുടെ കാതോലിക്കയും മലങ്കര മെത്രാപ്പൊലീത്തയുമായ ആബുൻ മോർ ബസേലിയോസ് ജോസഫ് ബാവയ്ക്ക് കട്ടപ്പനയിൽ സ്വീകരണം നൽകി. സ്വീകരണത്തിന്റെ ഭാഗമായി നടന്ന പൊതുസമ്മേളനം മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു.
സന്ദർഭം തീർച്ചയായിട്ടും എത്രത്തോളം ആ പ്രവർത്തന മികവ് ജനങ്ങൾക്ക് മാത്രമല്ല, സമൂഹത്തിൽ എല്ലാവർക്കും സ്വീകാര്യമായിരുന്നു എന്നുള്ളത് പരിശോധിക്കുമ്പോൾ കാണാൻ സാധിക്കും. മാത്രമല്ല, മനുഷ്യ സ്നേഹത്തിൽ അധിഷ്ഠിതമാണ് ദൈവത്തിൻ്റെ സ്നേഹം. ആ വിശ്വാസത്തിൽ.
നൂറുകണക്കിന് വാഹനങ്ങളുടെയും വൈദിക ശ്രേഷ്ഠരുടെയും അകമ്പടിയോടുകൂടി തുറന്ന വാഹനത്തിൽ idukki കവല അശോക ജംഗ്ഷൻ ടി ബി ജംഗ്ഷൻ വഴി യാക്കോബായ സഭയുടെ idukki ഭദ്രാസന ആസ്ഥാനം സ്ഥിതി ചെയ്യുന്ന സെന്റ് ജോർജ് യാക്കോബായ സുറിയാനി ദേവാലയത്തിലേക്ക് ശ്രേഷ്ഠ ബാവയെ ആനയിച്ചു. സഭ ആസ്ഥാനത്തേക്കുള്ള വഴിക്കിരുവശങ്ങളിലുമായി കാത്തുനിന്ന വിശ്വാസ സമൂഹത്തിനു നടുവിലൂടെ വാദ്യമേളങ്ങളുടെയും മുത്തുക്കുടകളുടെയും പാത്തിരാക്കി പതാകകളുടെയും അകമ്പടിയോടുകൂടി കടന്നുവന്ന പിതാവ് സ്ലീബ ഉയർത്തി എല്ലാവർക്കും ആശീർവാദവും നൽകി. തുടർന്ന് നടന്ന സ്വീകരണ സമ്മേളനത്തിൽ അഭിവന്ദ്യ സക്കറിയാസ് മോർ പീലിക്സിനോസ് തിരുമേനി സ്വാഗതം ആശംസിച്ചു. തുടർന്ന് ശ്രേഷ്ഠ ബാവയ്ക്ക് idukki ഭദ്രാസനത്തിന്റെ ആദരവായി അംശവടി മെത്രാപ്പൊലിത്ത നൽകി. ഭദ്രാസന സെക്രട്ടറി ജോൺ വർഗീസ് കോർ എപ്പിസ്കോപ്പ പഞ്ഞിക്കാട്ടിൽ ഭദ്രാസനത്തിനു വേണ്ടി ശ്രേഷ്ഠ ബാവയെ ഹാരമണിയിച്ചു. തോമസ് മോർ കുറിലോസ് മെത്രാപ്പൊലിത്ത മുഖ്യപ്രഭാഷണം നടത്തി. Idukki M P advocate Dean Kuriakose, Kattappana നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി, മോൺസിഞ്ഞോർ എബ്രഹാം പുറയാറ്റ്, ബിജു മാധവൻ, ഹാഫീസ് യൂസഫ് അൽ കൗസരി, കെ വി വിശ്വനാഥൻ, സാജൻ ജോർജ് എന്നിവർ സംസാരിച്ചു. തുടർന്ന് പുതുതായി നിർമ്മിച്ച വീടിന്റെ താക്കോൽ ദാനവും നടന്നു. News bureau, Kattappana.